Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു Eid സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇത് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നതാണ്. പിന്നെ ഇന്ന് പലകട്ട ചായയൊക്കെ കുടിക്കുകയാണ്. ചായക്ക് പൊറോട്ടയും മുട്ടക്കറിയുമായിരുന്നു.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇതാണ് കേട്ടോ ഹെസായുടെ പെരുന്നാൾ ഡ്രസ്സ്. എനിക്കിത്തവണ കഫ്താനായിട്ടോ എടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ കളർ മാച്ച് ആയിട്ടുള്ള വളയും ഉണ്ട്. പിന്നെ മാല മാത്രം ഞങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കമന്റ് ബോക്സിൽ കൊടുക്കണേ.
അതിനുശേഷം ഞങ്ങൾ കസിൻസിൻ്റെ വീട്ടിലോട്ടൊക്കെ പോയി. ഇതാണ് കേട്ടോ മാമാടെ മക്കൾ. ഇതിൻ്റെ പേര് തനു, ഇതിൻ്റെ പേര് ഇസാൻ. അപ്പോൾ ഇസാൻ ആ പൂ ഒരു കുഞ്ഞു പൂച്ചേനെയും കൊണ്ട് വന്നിട്ടോ. പിന്നെ ചെറുതായിട്ട് അതിനെ തൊട്ട് നോക്കിയതാണ്. അപ്പോൾ ഗൈസ്, ഹെസദ ഇവിടെ ചാടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നല്ല മനോഹരമായ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഹെസദ ഓരോ ഫ്ലവേഴ്സ് ഇങ്ങനെ തൊട്ട് മണത്തിയൊക്കെ നോക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും നൽകണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.